तो कैसे हैं आप लोग?
ഗൾഫിൽ മാത്രം കിട്ടുന്ന ഒരു പ്രത്യേകതരം ഒരു ഫുഡ് വെച്ചിട്ടാണ്.
അപ്പോ ഏട്ടായി വന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കേക്കട്ടെ.
ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, പഴയതുപോലെ എന്ത് പറ്റി മമ്മ, ഇപ്പോൾ പഴയതുപോലെ ഓണേഴ്സും ചെയ്യുന്നില്ല.
അതെ മമ്മു, എവിടെയായിരുന്നു ഇത്രയും കാലം? ഞാനങ്ങ് മിസ് ചെയ്തു. പുതിയ വീഡിയോ ആയിട്ട് വന്നോ കുട്ടൻ?
എന്നാൽ ചെറിയ കുട്ടികൾ ആരും ഇത് ട്രൈ ചെയ്യരുത്, വളരെ ഡിഫിക്കൽട്ടാണ്.
ചെറിയ കുട്ടികൾ ട്രൈ ചെയ്യലെന്നാ? ആ, എന്നാ ട്രൈ ചെയ്യൂല, പറ.
ഗൾഫിലും വളരെ അപൂർവമായിട്ട് ചില ഷോപ്പുകളിൽ മാത്രം കിട്ടുന്ന വരുന്ന ഒരു സാധനമാണ്.
ഓ, അതെന്തുവാ ആ പൂർവമായിട്ട് കിട്ടുന്ന ആ സാധനം? ഉം?
ഇത് കണ്ടോ? ഇത് ആർക്കെങ്കിലും മനസ്സിലായെന്ന് എനിക്കറിയില്ല.
ഒരു വവ്വാലി ചപ്പിയ സാധനം എടുത്ത് കാണിച്ചിട്ട് ആർക്കെങ്കിലും മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ വയ്യ. ഇത് എന്തോന്നടാ, പല്ലിന്റെ ഇനാമല? ഇത് എന്തുവാ ആ സാധനം? നല്ലോണം കാണിക്കങ്ങോട്ട്.
ഇതിന്റെ വന്നിട്ട് ഇതാ, ഇതിന്റെ പേരാണ്
അയ്യോ, അതെന്തോന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുന്നു.
ഇതിന്റെ പേരാണ് ഓനി ആപ്പാം.
അതെന്തോ ഓ, ഉണ്ണിയപ്പം. ഓ ചെറുക്ക, ആ മദ്യത്തെ ഹോളും അതൊക്കെ കണ്ടു, ഡർട്ടി മൈൻഡിന്റെ.
എന്താണ്?
ഓണി ആപ്പം.
ആപ്പം. അപ്പൊ ഉണ്ണിയപ്പം ഞാൻ വായ കൊണ്ട് വളരെ സാഹസികമായിട്ട് കഴിക്കാൻ പറ്റുന്നത്.
ആ വായക്കൊണ്ട് വളരെ സാഹസികമായിട്ടായിരുന്നു ഉണ്ണിയപ്പം തിന്നാറ്. നമ്മളൊക്കെ പിന്നെ ഉണ്ണിയപ്പം തിന്നുമ്പോൾ നമ്മളെ വായുടെ അറ്റത്തുനിന്ന് ഒരു ഊബർ വിളിക്കും. എന്നിട്ട് ആ ഊബർ വരുമ്പോൾ നമ്മൾ ഉണ്ണിയപ്പം എടുത്ത് അതിനകത്തിട്ട് എടുത്തിട്ട് പിൻകോഡ് പറയാം. ആ പിൻകോഡൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ആ ഊബർ സ്റ്റാർട്ടായി നേരെ അണ്ണാക്ക് ജംഗ്ഷൻ വഴി തൊണ്ടമുക്ക് വഴി താഴോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഗൊഗൊക്കെ എന്ന് പറഞ്ഞൊരു ഹമ്പ് കാണും. ആ ഹമ്പ് കയറി വരുമ്പോൾ ഒരു മാളുണ്ട്. ആ ഒരു മാൾ കഴിഞ്ഞ് ലുലു മാൾ കഴിഞ്ഞ് നേരെ നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ വൈറ്റിലാണ്. വൈറ്റിലല്ല, വയറാണ്, സ്റ്റൊമക്ക്. ഒക്കെ. അപ്പൊ ആ സ്റ്റൊമക്കിന്റെ അവിടെ നിന്ന് പേയ്മെന്റ് കൊടുത്തിട്ട് അങ്ങ് ഇറക്കി വിടും. അല്ലേടാ തൃക്കണ്ണ? നമ്മളൊക്കെ പിന്നെ വായ കൊണ്ട് ഉണ്ണിയപ്പം തിന്നാതെ പിന്നെ മൂക്കി വെച്ചിട്ട് മണപ്പിക്കോ?
ചെറിയ കുട്ടികൾ ആരും ട്രൈ ചെയ്യല്ലേ.
ചെറിയ കുട്ടികൾ ആരും ട്രൈ ചെയ്യല്ലേ. ഇവനെ കണ്ട് നിങ്ങൾ അല്ലാതെ ട്രൈ ചെയ്തോ. ഇവനെ കണ്ട് ആരും ട്രൈ ചെയ്യല്ലേ.
പിന്നെ വേറെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയില്ല, ആരും കൊതി വെക്കില്ലേ.
ഇത് കണ്ട ആരും ഇവനെ കൈവെക്കല്ലേ. ഒന്ന് കണ്ണടച്ച് കേട്ടോക്ക്. ഗേപ്പോൺ ഗേപ്പോൺ.
Wow.
പൂച്ച, നീ പൂച്ച. എന്നാ ഇതിനകത്തൊന്ന് കേറുന്ന ഇതിന് കൂട്ട് കിടക്ക്, ചെല്ല് പോ. ആ, അത് വേറെ വേണ്ടെന്ന് പറയും പിന്നെ. ഇത് എന്തോന്നടാ ഇത്? പവർ റേഞ്ചറാ ഇത്? സിസ്റ്റം അപ്ഡേറ്റ് ചെയ്താ?
சொல்லத்தான் நினைக்கிறேன், சொல்லாமல் தவிக்கிறேன்.
എന്റെ കൈ തരിക്കുതേ ഒരെണ്ണം തരാൻ. നിക്കണം നിപ്പ് നോക്കിയെടുത്ത് എന്തോന്നടാ ഇത്? മീൻ പിടിക്കുന്ന ചൂണ്ടേ? ഒരു കാര്യം ചെയ്ത് അറ്റത്ത് കുറച്ച് മണ്ണിരനെ വെച്ച് വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങുക. ഓ, അറ്റത്ത് മണ്ണിര വെക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? ശരി, നന്ദി, നമസ്കാരം.